എന്താ മച്ചമ്പി ഇത്?
എന്നോടാണ് ചോദിക്കുന്നത്?
എക്സ്ക്യൂസ് മീ സർ, ഒന്നിങ്ങി വന്നാട്ടെ, ഞാനും ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ. ഈ ഇരിക്കുന്ന മുതലാളിയോട് എന്തെങ്കിലും പൂർവ്വ വൈരാഗ്യമുണ്ടോ?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല,
ഇതുവരെ വന്ന സകല അപ്ഡേറ്റുകളും കണ്ടപ്പോൾ അങ്ങനെ തോന്നി.
ഇപ്പൊ പഴയ സ്റ്റാൻഡേർഡ് ഇല്ല.
ഒക്കെ ഒരു ജാതി വകകളാണോ, നമുക്ക് ചേരണതൊന്നുമില്ല.
நான் பயங்கர மனசு சங்கடத்துல இருக்கேன் சந்தோஷ்.
അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി.
ഭയങ്കര മനസ്സ്. നീ എന്നെ പറ്റിച്ചതാ, പറ്റിച്ചതാണ്, എനിക്കറിയാം.
സന്തോഷേ, ഇത്ര ആൾക്കാർ സൈലന്റ് ആക്കാൻ ഒരേ ഒരു കാര്യത്തിനെ സാധിക്കും, നിന്റെ പാട്ട്. കേറി പൊളിക്കടാ.
ഇനിയിപ്പോ അതും നമ്മൾ സഹിക്കണമല്ലേ?
വരട്ടെ, അതിനുശേഷം ബാക്കി സംസാരിക്കാം.
அவ கண்ணால பார்த்தா ஒரு ஸ்பார்க்கு,
എന്നാന്ന്
அவ கண்ணால பார்த்தா ஒரு ஸ்பார்க்கு, என் முன்னால நடந்தா கேட் வாக்கு.
കൊള്ളല്ലേ? ആ തരക്കേടില്ല.
Hey, swing it, hey, break it, hey, feel it, hey, touch it.
No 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 no, English വേണ്ട, ഇംഗ്ലീഷ് വേണ്ട. നീ ആര് സായിപ്പിനുണ്ടായതാ?
Hey, swing it, hey, break it, hey, feel it, feel it, touch it, touch it.
ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടമാവും, എനിക്കറിയാം. ദാ ആ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
கையால போட்ட ஒரு பிரேக்கு அட உன்னால அண்ண படுவீக்கு.
മുഖം നോക്കാതെ കാര്യങ്ങൾ പറയുന്നുണ്ട്, വിഷമം തോന്നലില്ല.
പലതും എവിടെയോ കേട്ടതുപോലെ. സാറത് മനഃപൂർവ്വം ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒന്നും ഒറിജിനലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അതെ, എന്റെ കുഴപ്പമൊന്നല്ല, നിങ്ങടെ ഇല്ലേ, നിങ്ങടാ നിങ്ങടെ കുഴപ്പമാണ്, എന്റെ കുഴപ്പമല്ലട്ടാ. മനസ്സിലായടാ?
എന്നെ എന്നെ എഴവിയത്.
പത്രക്കാർക്ക് എഴുതി പിടിപ്പിക്കാൻ ഒരു കോളം, നാട്ടുകാർക്ക് വായിച്ചു തള്ളാൻ ഒരു വാർത്ത. എന്നിട്ട് അതിന്റെ പേരിൽ ഞങ്ങൾ കുറെ പേര് ഇവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കുന്നത് രണ്ടുപേർക്കും മുകളിലിരുന്ന് കണ്ട് രസിക്കണം അല്ലടാ? ചവിട്ടി എല്ലാവരും ഞാൻ.
സൂക്ഷിച്ചു നോക്കണ്ട ഉണ്ണി, ഇത് ഞാൻ തന്നെ. വേണോ? ഇനിയും വേണോ? തരാടാ.
നിനക്ക് സംതൃപ്തിയായില്ലടാ ചതിയോ. I will go, I will go to police station.
പുറത്ത് അതിലും വലിയ പ്രശ്നമാണ്.
Amal Davis.
പക്ഷെ ആ ലുക്ക് ഒട്ടും ചേരുന്നില്ല കേട്ടോ.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
എന്താണ് ആ ചെയ്തു വെച്ചേക്കുന്നത്? ആളുടെ ലുക്കിൽ കൊണ്ടുവന്നിരിക്കുന്ന ഓരോ കാര്യങ്ങളെ.
നമ്മൾ പോയി തിന്നല്ല, ആ കലന്തന്റെ ചതിപ്പണിയാണ്.
ഞാനാണെങ്കിൽ അപ്പൊ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത്. സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
അവ കണ്ണാல പാത്താ ഒരു സ്പാർക്ക്.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
നെൽസൺ എപ്പടി? Super sir.
കണ്ണുള്ളപ്പോ കാഴ്ചയുടെ വില അറിയില്ല എന്ന് പറയണത് നേരാ.
പുണ്യമാണ് നീ, കോടി പുണ്യം.
എന്റെ ഗതിയും ഇങ്ങനെയായി. ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം. എന്റെ പുണ്യാളാ കാത്തോളനെ.